നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിൽ നടന്ന രണ്ടാം സെമി ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരായ ഉറുഗ്വയ്ക്ക് തോൽവി രുചിക്കേണ്ടി വന്നിരുന്നു. മറുപടിയില്ലാത്ത ഒരു ഗോളിനാണ് കൊളംബിയ അവരെ പരാജയപ്പെടുത്തിയത്. നമുക്കറിയാം, മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ 10 പേരുമായാണ് കൊളംബിയ കളിച്ചത്. എന്നിട്ടും ഉറുഗ്വയുടെ ആ ഒരു വെല്ലുവിളി അതിജീവിച്ചുകൊണ്ട് ഫൈനൽ പ്രവേശനം സാധ്യമാക്കാൻ കൊളംബിയക്ക് സാധിക്കുകയായിരുന്നു. എന്നാൽ മത്സരശേഷം നിരവധി അനിഷ്ട സംഭവങ്ങളാണ് കളിക്കളത്തിലും അതുപോലെ തന്നെ സ്റ്റേഡിയത്തിലും അരങ്ങേറിയത്. ആദ്യം കളത്തിൽ വെച്ചുകൊണ്ട് ഉറുഗ്യൻ താരങ്ങളും അതുപോലെ തന്നെ കൊളംബിയൻ താരങ്ങളും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടി. പിന്നീട് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് ഇരു ആരാധകരും തമ്മിൽ ഏറ്റുമുട്ടി. ഇതിനിടയിൽ കൊളംബിയൻ ആരാധകർ ഉറുഗ്യൻ താരങ്ങളുടെ കുടുംബാംഗങ്ങളെ ആക്രമിക്കുകയായിരുന്നു. ഇതോടുകൂടി ഉറുഗ്യൻ താരങ്ങൾ സ്റ്റേഡിയത്തിൽ പ്രവേശിച്ച് കൊളംബിയൻ ആരാധകരുമായി ഏറ്റുമുട്ടി. Darwin Nunez, Ronald Araujo, Jose Gimenez എന്നിവരൊക്കെ സ്റ്റേഡിയത്തിലേക്ക് കയറി ആരാധകരുമായി ഏറ്റുമുട്ടുകയായിരുന്നു. ഇതിൽ ഒരു ആരാധകനിൽ നിന്നും ഡാർവിൻ ന്യൂനസിന് ഒരു പഞ്ച് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. കൂടാതെ തന്റെ കുടുംബത്തെ ആക്രമിച്ച ആരാധകരെ Nunez തിരികെ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ ഇതൊക്കെ വലിയ വിവാദമായിട്ടുണ്ട്. ഇതിനു പുറമെ Conmebol ഇക്കാര്യത്തിൽ ഇൻവെസ്റ്റിഗേഷൻ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ അവർ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ആക്രമണ സംഭവങ്ങളിൽ തങ്ങൾ അന്വേഷണം നടത്തുന്നുണ്ടെന്നും കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നുമാണ് ഇപ്പോൾ Conmebol അറിയിച്ചിട്ടുള്ളത്. ഫുട്ബോളിൽ ഇത്തരം കാര്യങ്ങൾ ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കില്ലെന്നും ഇപ്പോൾ Conmebol വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സംഭവങ്ങളിൽ Nunez, Araujo എന്നിവരൊക്കെ ഇടപെട്ടിട്ടുണ്ട് എന്നത് ആ ഒരു വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നും വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ താരങ്ങൾക്ക് Conmebol സസ്പെൻഷൻ ഏർപ്പെടുത്താനുള്ള ഒരു സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാനാവില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരുമായി വീണ്ടും കാണാം.